ആ.
കാരണം ആ ബുധനാഴ്ച രാത്രി ഒമ്പതര ആയപ്പോഴത്തേക്കും ഞാൻ എൻ്റെ വീടിൻ്റെ സിറ്റ് ഔട്ട് ഈ വീട്ടിലെ വെള്ളത്തിന്റെ മോട്ടോർ ഓണാക്കി ആ സിറ്റ് ഔട്ട് ഞാൻ ഇരിക്കുക എന്ന് പറഞ്ഞാൽ എ സി റോഡിന്റെ സൈഡിലാണ് എൻ്റെ വീട്.
ആ. ആ.
അന്നേരപ്പോഴത്തേക്കും എൻ്റെ എനിക്കിവിടെ ബിൽഡിംഗ് ഉണ്ട്, കാരേക്കാട് ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിനകത്ത് തന്നെ ഇത് മെഡിക്കൽ സ്റ്റോർ നടത്തുന്നുണ്ട് ഒരാൾ, ജോയിച്ചൻ എന്ന് പറയും, പനക്കി ജോയിച്ചൻ എന്നാ പുള്ളിയുടെ പേര്.
ആ. ആ.
ആ പുള്ളി അന്നേരം ഞാൻ ഇവിടെ എൻ്റെ ഇത് സിറ്റ് ഔട്ടേ ഇരിക്കുക. അന്നേരം ആ പുള്ളി എൻ്റെ ഗേറ്റേ വന്ന് തല്ലിയേച്ച് അടിച്ചുകൊണ്ട് വിളിച്ചു, വിളിച്ചിട്ട് ഇവിടെ ആക്സിഡന്റ് നടന്നു ഓടി വായോ എന്ന് പറഞ്ഞു.
ആ.
അന്നേരം ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുമായിരുന്നു എൻ്റെ.
ആ.
അന്നേരം എൻ്റെ മകന്, എൻ്റെ ഇളയ മകൻ എൻ്റെ കൂട്ടത്തിലുണ്ട്, അവനുമായിട്ട് ഞാൻ ഇറങ്ങി ഓടിച്ചെന്ന് തുറന്നു ഗേറ്റ്.
ആ.
കൊച്ചൻ തുറന്നു, ഞാനുമായിട്ട് ഓടി പുറത്തിറങ്ങി റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് ചെല്ലുമ്പോൾ ഞാൻ കാണുന്നത് നാല് വീലും മാത്രമേ ഞാൻ മേളിൽ കണ്ടിട്ടുള്ളൂ.
ഓ ഓ
എൻ്റെ കണ്ണിൽ കാണുന്ന അത് മാത്രമേ ഉള്ളൂ.
ആണല്ലേ?
അന്നേരം അവിടെ ഞാൻ ചെല്ലുമ്പോൾ ആ ഒത്തിരി പേരുണ്ട്, അവരെ ഞാൻ നോക്കുന്നുമില്ല എടുക്കുന്നുമില്ല.
ആ.
ഞാൻ ചെന്നു, അതുപോലെ തന്നെ ഞാൻ അങ്ങ് എടുത്ത് ചാടുമായിരുന്നു
ഓ ഓ
ചാടുമായിരുന്നു. അത് അത് കഴിഞ്ഞിട്ട് ഞാൻ ആ വണ്ടി എടുത്തോട്ട് ചെന്ന് ചെന്ന് അത് ചാടിയപ്പോഴത്തേക്കും എൻ്റെ വെള്ളം മുങ്ങി കിടക്കുമല്ലോ, തല തല മുങ്ങത്തക്ക രീതിയിൽ വെള്ളവും ഉണ്ടായിരുന്നു കടലിക്ക് വേണ്ടി.
ആ.
ഞാൻ ആ വണ്ടി എടുത്ത് ചെന്നു, വണ്ടി തിരിഞ്ഞാ കിടക്കുന്നത്. അന്നേരപ്പോൾ ഞാൻ ഇത് ആ ഡോറെ ചെന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം ഇടിച്ചു.
ആ.
അന്നേരപ്പം ആ കൊച്ചിനും അകത്ത് കിടന്ന് അവിടെ അവിടെ ഇവിടെ എല്ലാം കിടന്ന് തട്ടുന്ന സൗണ്ട് എനിക്ക് എൻ്റെ കയ്യേലറിയാം. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എലിപ്പെട്ടി കൊണ്ട് വെള്ളത്തിൽ നമ്മൾ മുക്കി പിടിക്കുമ്പോഴത്തേക്ക് ആ എലി കിടന്ന് ഓടുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലൊരു അനുഭവം വരത്തില്ലേ,
ആണാണ്.
അതുപോലെ എൻ്റെ കയ്യിൽ അനുഭവപ്പെട്ടു. അന്നേരം ഇപ്പം ഞാൻ ഇത് മേളിൽ നിൽക്കുന്നവരുടെ അടുത്ത് പറഞ്ഞു ആളിന് ജീവനുണ്ടെന്ന് പറഞ്ഞു, ആളകത്തുണ്ടെന്നും പറഞ്ഞു.
ആ.
അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വലത്തെ കാലുകൊണ്ട് തന്നെ ചുമ്മാ ആ ഗ്ലാസിന്റെ അവിടെ കാലുകൊണ്ട് തട്ടി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലാസ് തിരിഞ്ഞാ കിടക്കുന്നത്, നിലത്ത് മുട്ടി ഊളെ ഊളെ മുട്ടിയാ കിടക്കുന്നത്.
ആ. ആ.
എന്നാലും എൻ്റെ കാലിന്റെ തള്ളവിരൽ അതിനകത്തോട്ട് കയറി.
ആ.
നേരത്തെ ശകലം വിടവ് ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ ഉടനെ ഉണ്ടയിട്ടിട്ട് എൻ്റെ രണ്ട് കൈയും കൊണ്ട് ആ ഗ്ലാസ് കുറേയേറെ മേളിലോട്ട് പിടിച്ച് പൊക്കാൻ നോക്കി.
ആ.
എന്നാലും കുറച്ച് പൊങ്ങി വന്നു.
ആ.
നേരത്തെ കുറെ കൂടെ ഗ്യാപ്പ് വീണു. പിന്നെ ഞാൻ രണ്ടാമത് ഉണ്ടയിട്ടിട്ട് അതിനകത്തൂടെ കൈയിട്ട് ആ ഡോറിന്റെ ലോക്ക് തുറന്നു.
ആ.
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഡോറ് തുറക്കുന്നത്.
ആ.
ഒരു കൈ കൊണ്ട് ഞാൻ ഡോറ് തുറക്കുന്നു. അന്നേരം മറ്റേ ആ കൊച്ചിങ്ങോട്ട് ഇറങ്ങി വരുന്നു. ഒരു ആ കൊച്ചിനൊരു ആ ഒരു കാൽഭാഗത്തിന് മേളിൽ പുറത്തിറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ഒരു കൈ കൊണ്ട് ഞാൻ അവനെ പിടിക്കുന്നു, ഒരു കൈ കൊണ്ട് ഡോറെ പിടിക്കുന്നു. അന്നേരപ്പോഴത്തേക്കും ഡോർ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന പോലെ. കാരണം വെച്ചാൽ മൊത്തം ഡോറിങ്ങനെ തുറന്നു വരുന്നില്ല, കാരണം താഴെ കടകലുണ്ട്, ഡോറിന്റെ താഴെ കടകലുണ്ട്.
ആ.
ആ കടകലെ ഉടക്കി നിൽക്കുക ഇതിന്റെ താഴ്വശം പിടികിട്ടിയോ ഡോറിന്റെ.
മനസ്സിലായി.
അത് കാരണം വലിച്ചിട്ട് ഇങ്ങോട്ട് പ്രഷറി വരുന്നുമില്ല. ഞാൻ വലിച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഇവനെ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന അനുസരിച്ച് ഈ പുല്ലെ ഉടക്കിയിരിക്കുന്ന കാരണം തിരിച്ചങ്ങോട്ട് പോവുക.
മനസ്സിലായി.
അങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ആര് ഒരാളോട് എൻ്റെ അടുത്ത് സഹായിക്കാൻ വരാൻ പറഞ്ഞു.
ആ.
അന്നേരപ്പോഴത്തേക്ക് അക്കരെ നമ്മുടെ തന്നെ നേരെ അക്കരെയുള്ള അനിയൻ എന്ന് പറയുന്ന ആളിന്റെ രണ്ടാമത്തെ മകനാണ്, എനിക്കറിയാവുന്ന ആ പയ്യനെ.
ആ
ആ കൊച്ചനോട് ജോളിച്ചേട്ടാ ഞാൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ചാടി ഇറങ്ങി എൻ്റെ കൂട്ടത്തിൽ വന്ന് ഇത് അവനോട് കൂടി പിടിച്ച് മേലോട്ട് കയറ്റിക്കൊണ്ട് പോകായിരുന്നു. ഇതായിരുന്നു നടന്ന സംഭവം
മനസ്സിലായി.
കറക്റ്റായിട്ട്.
അത് തന്നെ തന്നെ. ആ അപ്പം ഞാൻ ആ വിളിച്ചതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുട്ടനാട് കുട്ട
കാരണം ഞാനേ ഒരു ഞാനൊരു പത്ത് പതിനഞ്ച് വർഷം ഞാനൊരു പത്ത് പതിനഞ്ച് വർഷം ഗൾഫിലായിരുന്നു. അവിടെ ഞാൻ ഈ വണ്ടിയുടെ വർക്കാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് സർവീസ് സ്റ്റേഷനും മാനുവലായിട്ടുള്ള സർവീസ് സെന്ററും നടത്തിക്കൊണ്ടിരുന്നതാണ് ഞങ്ങൾ സഹോദരന്മാരെല്ലാവരും കൂടെ അവിടെ.
മനസ്സിലായി മനസ്സിലായി.
അതുകൊണ്ടാണ് ഈ വണ്ടിയുടെ ശകലം കാര്യങ്ങൾ എൻ്റെ എൻ്റെ മനസ്സിൽ നിന്നപ്പോൾ ആരും പറഞ്ഞു തരാതെ സഡനായിട്ട് ഇങ്ങനെ ഓരോന്നും അതേ രീതിക്ക് അങ്ങനെ ചെയ്യാനായിട്ട് വന്നതായിട്ട് എനിക്ക് തോന്നുന്നത്.
അത് തന്നെ തന്നെ.
അതോ എന്താണോ എനിക്കറിയത്തില്ല. എങ്ങനെ ചെയ്തെന്ന് ചോദിച്ചാൽ എനിക്ക് പോലും അറിയത്തില്ല.
Okay okay. അപ്പം ഈ മറ്റേ അപ്പം ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞാൽ കുട്ടനാടൻ നേറ്റീവ്സ് കൂട്ടായ്മയുടെ വകയായിട്ടേ ഞങ്ങളൊരു ചേട്ടനൊരു ഉപകാരവും ജോളി ചേട്ടനൊരു ഉപകാരവും അതോടൊപ്പം ആദരിക്കലും കളക്ടർ വരുന്ന പരിപാടി ഞങ്ങൾ നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതും പറയാനും പിന്നെ അഭിനന്ദിക്കാൻ കൂടിയാണ് വിളിച്ചത്.
ആ ആ ആയിക്കോട്ടെ.
ആ അപ്പം അപ്പം അതിന് വേണ്ടിയാണ് വിളിച്ചത്.
അല്ല, വേറെ വേറൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ. അതിനകത്ത് ഒരു റിക്വസ്റ്റ് പോലെ ആ എവിടെ വെച്ചായിരിക്കും ഇത് നടക്കുന്നത്?
ഞാനിപ്പോൾ ഞങ്ങളിപ്പോൾ അടുത്ത കമ്മിറ്റി കൂടുമ്പോൾ ഇപ്പം പല പരിപാടികളുണ്ട്. അപ്പോൾ ഏതെങ്കിലും പരിപാടി കയറുമ്പോഴും
അത് ഞാൻ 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 അറിയാൻ ചോദിച്ചതേ ഉള്ളൂ. കാരണം നമ്മുടെ ഈ വാതിക്ക് നിറച്ച് കടയിൽ കയറി കിടക്കുക.
ആ.
ആ വണ്ടിയുടെ ഈ കൊ